നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി priyankka ഗാന്ധി കളത്തിൽ ഇറങ്ങുന്നതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഗാന്ധി കുടുംബത്തിന്റെ സ്വന്തം മണ്ഡലമെന്ന മേൽവിലാസത്തിലേക്ക് വയനാട് മാറുന്നു. രാഹുൽ റായ്ബറേലി ലോക്സഭാ സീറ്റ് നിലനിർത്തുകയും വയനാട് ഒഴിയുന്നതിനെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക കോൺഗ്രസ് സ്ഥാനാർത്ഥി ആകുന്നതോടെ മണ്ഡലം വീണ്ടും ദേശീയ ശ്രദ്ധയിലെത്തും. പ്രിയങ്കയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് മത്സരമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരെ ദേശീയ തലത്തിൽ പോരാട്ടം നയിക്കാൻ രാഹുൽ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ തുടരുമെന്നും യുപിയിലെ റായ്ബറേലി നിലനിർത്തുമെന്നും പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുകയായിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച ചേർന്ന യോഗത്തിലാണ് റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചത്. തന്റെ പിൻഗാമിയായി വയനാട്ടിൽ പ്രിയങ്ക വരണമെന്ന ആഗ്രഹം രാഹുൽ യോഗത്തിൽ പങ്കുവച്ചു. ഖാർഗെ, സോണിയാഗാന്ധി, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എന്നിവർ അതിനെ അനുകൂലിച്ചു. യോഗത്തിൽ സന്നിഹിതരായിരുന്ന പ്രിയങ്ക സമ്മതം മൂളിയതായി അറിയിച്ചു. പിന്നാലെ സ്ഥാനാർത്ഥിത്വം പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. റായ്ബറേലി പാർട്ടിക്ക് ഉറച്ച സീറ്റാണെങ്കിലും ബിജെപിക്ക് സംഘടനാപരമായ കരുത്ത് ഉള്ളതിനാൽ ഉപതെരഞ്ഞെടുപ്പിൽ അവർ വെല്ലുവിളി ഉയർത്താനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് രാഹുൽ അത് നിലനിർത്തണമെന്നും തീരുമാനിച്ചത്. വയനാട്ടിൽ നിന്നുള്ള രാഹുലിന്റെ രാജിക്കത്ത് ലോക്സഭാ സ്പീക്കർ സ്വീകരിച്ചു. വയനാട്ടിൽ പ്രിയങ്കയുടെ വിജയം ഉറപ്പാണെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. വയനാട്ടിൽ പ്രിയങ്ക ജയിച്ചാൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് പാർലമെന്റിൽ ഒരേ സമയം മൂന്ന് പേരാകും. സോണിയാഗാന്ധി രാജ്യസഭ അംഗമാണ്. സോണിയയുടെ അഭാവത്തിൽ ലോക്സഭയിൽ പാർട്ടിയുടെ സ്ത്രീശബ്ദമായി പ്രിയങ്ക മാറുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ പ്രതീക്ഷ.